കൊല്ലം പൂയപ്പള്ളിയിൽ നിന്ന് കാണാതായ വിദ്യാർത്ഥികൾ മരിച്ച നിലയിൽ. പൂയപ്പള്ളി മയിലോട് സ്വദേശിനി ദേവനന്ദ, അമ്പലംകുന്ന് സ്വദേശി ഷെബിൻ ഷാ എന്നിവരുടെ മൃതദേഹമാണ് ശാസ്താംകോട്ട തടാകത്തിൽ കണ്ടെത്തിയത്. രാജ്കുമാർ ചേരുകയാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി. രാജ്കുമാർ, ദാരുണമായ സംഭവമാണല്ലോ, ഇതെന്താണ് സംഭവിച്ചത്?
ഈ രണ്ട് കുട്ടികളും നല്ല നിലയിൽ സൗഹാർദ്ദത്തിലായിരുന്നു. രണ്ട് കുടുംബങ്ങളും തമ്മിൽ, രണ്ട് കുട്ടികളുടെയും കുടുംബങ്ങൾ തമ്മിലും നല്ല സൗഹാർദ്ദത്തിലായിരുന്നു. എന്നാൽ ഈ കുട്ടികൾക്ക് മറ്റെന്തെങ്കിലും ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഈ രണ്ട് കുടുംബങ്ങൾക്കും വ്യക്തതയില്ല. ഈ എന്തെങ്കിലും ഒരു സൂയിസൈഡ് നോട്ടോ അങ്ങനെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വൈകിട്ട് തൊട്ട് കാണാതായി പോലീസിൽ പരാതി നൽകി. ആ സമയം മുതൽ പോലീസ് എല്ലാ സ്ഥലങ്ങളിലും തെരച്ചിൽ നടത്തി വരുമ്പോഴാണ് ഇന്ന് രാവിലെ ശാസ്താംകോട്ട, കൊല്ലത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകത്തിൽ ഇവർ മൃതദേഹം കണ്ടെത്തിയതും ആ പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും റെസ്ക്യൂ സർവീസ് ടീമെത്തിയാണ് ഇവരെ മൃതദേഹം പുറത്തെടുത്തത്. പിന്നീടാണ് ഇവര് കാണാതായ കുട്ടികളാണെന്നുള്ള ഐഡന്റിഫൈ ചെയ്യുന്നത്. അതിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകും. എന്താണ് ഇതിൽ, എന്തുകൊണ്ട് ഇവര് ജീവനൊടുക്കിയതാണോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഇതിനി പോലീസിന്റെ ഔദ്യോഗികമായ വിശദീകരണം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുമില്ല.